ഗൗതം, ഇക്കാര്യത്തിൽ നമ്മുടെ പ്രതികരണം എന്താണ്? എന്താണ് ഭാരതം ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുള്ളത് ട്രംപിന്റെ പ്രസ്താവനയോട്?
നിലിമ, ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ വിശദീകരണം നൽകുന്നതിനായാണ് ഒരുപക്ഷെ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം വിദേശകാര്യ സെക്രട്ടറിയും അതുപോലെ തന്നെ സൈന്യവും വിളിച്ച് ചേർത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രംപിന്റെ ട്വീറ്റിന് ശേഷം PAKISTAN ന്റെ വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ഇഷ്ഹാഖ് ദാറും ഇത്തരത്തിൽ ഒരു വെടിനിർത്തലിന് ധാരണയായി എന്ന് സംബന്ധിച്ചുള്ള പ്രതികരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഔദ്യോഗികമായ വിശദീകരണമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമായിരിക്കുന്നത്. എന്തായാലും 6 മണിക്ക് ഈ വാർത്താ സമ്മേളനം ഇപ്പോൾ തുടങ്ങാൻ പോകുകയാണ്. 6 മണിയാകാൻ ഇനിയും 2 മിനിറ്റ് മാത്രമാണ് ശേഷിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിക്കുന്ന കേണൽ സോഫിയ ഖുറേഷി, അതുപോലെ തന്നെ വ്യോമിക സിംഗ് എന്നിവർ തന്നെയാണ് ഈ വാർത്താ സമ്മേളനവും നടത്താൻ പോകുന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നത് വെടിനിർത്തലിന് പൂർണ്ണമായ ധാരണയിലേക്ക് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ എത്തിയിരിക്കുന്നു എന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും US-ന്റെയും ഒരു മധ്യസ്ഥതയിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നടക്കുന്നു.
ഓക്കെ ഗൗതം, ഞാൻ തിരികെ എത്താം. അമേരിക്കയുടെ ഇടപെടലിൽ ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ വെടിനിർത്തലിന് ധാരണയായിരിക്കുന്നു എന്ന വളരെ ശുഭകരമായ വാർത്തയാണ് ഈ നിമിഷങ്ങളിൽ പങ്കുവയ്ക്കാനുള്ളത്.